ഹലോ, സത്യം പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ഇങ്ങനെ സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേൽക്കുകയാണ് ഇപ്പം എൻ്റെ പതിവ്. എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. പിന്നെ അത് കഴിഞ്ഞിട്ട് ചായ ഇടാൻ വേണ്ടി അടുക്കളയിൽ വന്ന്, ചായയല്ല പാലിടാൻ വേണ്ടി അടുക്കളയിൽ വന്ന് പാത്രമൊക്കെ കഴുകി സെറ്റാക്കി. അങ്ങനെ പാത്രത്തിന് ഇൻഡക്ഷൻ കുക്കറിൽ വച്ചിട്ട് പാലൊക്കെ വീത്തി. അത് കഴിഞ്ഞ് എന്തോ ഇങ്ങനെ നോക്കിയാണ് കണ്ട ഡാൻസ് കളിക്കുന്നത്. അതാണ് എൻ്റെ ഹോബി ഇപ്പോൾ. പിന്നെ അത് കഴിഞ്ഞ് പാലടുപ്പത്ത് വെച്ച് പിന്നെ അത് തിളയ്ക്കാൻ വേണ്ടി കുറേ നേരം അവിടെ നിന്ന് പിന്നെ തിളച്ച് പൊങ്ങി പിന്നെ അണച്ച്. ചായ ഇട്ടില്ല, പാലാണ് കുടിച്ചത്. അപ്പോൾ പാലിന് വേണ്ടി പിന്നെ ഗ്ലാസ്സൊക്കെ കഴുകി. അങ്ങനെ അടുപ്പത്തിൽ നിന്നല്ല ഇൻഡക്ഷൻ കുക്കറിൽ നിന്ന് പാലൊക്കെ എടുത്ത് പാല് വീത്തി. പിന്നെ ആ പാത്രം കഴുകി വെക്കണമല്ലോ പാല് വീത്തിയിട്ട്. അങ്ങനെ ഞാൻ പാത്രമൊക്കെ കഴുകി. പിന്നെ പുറത്ത് പോയി. പിന്നെ അവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ആ ബാൽക്കണിയിൽ പോയി നിൽക്കുമ്പോൾ മനസ്സിന് നല്ല സുഖമുണ്ട്. പിന്നെ അങ്ങനെ ആകാശമൊക്കെ കണ്ടില്ലേ, നല്ല രസമുണ്ട്. അവിടെ ഇങ്ങനെ എത്തി നമ്മളെ അടുത്ത് വന്നിരിക്കുമ്പോഴൊക്കെയാണ് ആകാശം. അങ്ങനെ അതൊക്കെ കണ്ട് നല്ല പ്രകൃതി സൗന്ദര്യമൊക്കെ ഉണ്ട്. അവിടെയാണെങ്കിൽ നല്ല പച്ച, നല്ല രസമുണ്ട് കാണാൻ. അപ്പം അങ്ങനെയൊക്കെ പോയി നിന്ന് കണ്ട ഫുൾ പച്ചപ്പാണ്, നല്ല രസമുണ്ട് അങ്ങനെ കാണാൻ വേണ്ടി. എനിക്ക് എപ്പോഴും അവിടെ പോയി ഇരിക്കാൻ തോന്നും. കാരണം അവിടെ പോയി ഇരിക്കുമ്പോൾ നല്ല മനസ്സിന് നല്ലൊരു സുഖം കിട്ടും, സമാധാനം കിട്ടും. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ചായയില്ല, പാലെടുത്ത് കുടിക്കാൻ വേണ്ടി അങ്ങനെ പാലൊക്കെ കുടിച്ച്. പിന്നെ ചേച്ചി അവളാണെങ്കിൽ കിടന്ന് ഉറക്കമായിരുന്നു ജോലി. പിന്നെ അവിടെ പോയിട്ട് അവളെ എഴുന്നേറ്റ് പിന്നെ കുറച്ച് TV ഒക്കെ കണ്ട് പാട്ടൊക്കെ ഇട്ട് TV ഒക്കെ കണ്ട് അങ്ങനെ ഇരുന്നപ്പോൾ അവൾക്ക് റീൽസ് എടുക്കണമെന്ന് പറഞ്ഞ് പിന്നെ അവളെ കൂടെ റീൽസൊക്കെ എടുത്ത് അതിന് വേണ്ടി നിന്ന്. പിന്നെ ഒരു എന്തുവാ കുറേ കഴിഞ്ഞിങ്ങനെ റീൽസൊക്കെ സെറ്റാക്കിയിട്ട് ഇതുപോലെ റീൽസ് എടുക്കാൻ വേണ്ടി എടുത്ത കണ്ണാടി അത് സെറ്റാക്കിയാണ്. അതൊക്കെ എടുത്തിട്ട് പിന്നെ ഒരു മൂവിയൊക്കെ കണ്ട്, ഫിദ മൂവി, സായി പല്ലവിയുടെ ആ മൂവിയൊക്കെ കണ്ടിട്ട് പിന്നെ ഉച്ചയ്ക്ക് ദോശയും ചിക്കനും, ഇന്നലത്തെ ചിക്കനും പിന്നെ ഉപ്പുമാവും ഉണ്ടായിരുന്നു. അത് കഴിച്ചിട്ട് പിന്നെ വീണ്ടും പുറത്ത് വന്നിരുന്ന്. പിന്നെ അവൾ കടയിൽ പോയിരുന്നു. കടയിൽ പോയപ്പോൾ ഒരു വെള്ള ക്യാരറ്റ്, ഒരു ഓറഞ്ച് ക്യാരറ്റ്. അയ്യോ, ഈ വെള്ള ക്യാരറ്റ് ഉണ്ടല്ലോ എരിയാ എന്തോ, എനിക്കിഷ്ടപ്പെട്ടില്ല, അവൾക്കും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞങ്ങൾ ഒരു ഓറഞ്ച് ക്യാരറ്റ് അരിഞ്ഞ് കഴിച്ച്. അപ്പോൾ ഓക്കെ, ബൈ.